വയനാട് നെല്ലാറച്ചാൽ അണക്കെട്ടിലേക്ക് ജീപ്പ് മറിഞ്ഞു. അണക്കെട്ടിന് സമീപത്തെ മൊട്ടക്കുന്നിലേക്ക് കയറ്റിയ ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ജീപ്പിലുണ്ടായിരുന്ന 5 പേർക്കും പരിക്കില്ല. വിവരങ്ങളുമായി അനൽക സെയ്ദ് എംവിയാണ് ചേരുന്നത്. അനൽക, ഒരു അണക്കെട്ടിലേക്ക് ജീപ്പ് മറിഞ്ഞിട്ടും ആളുകൾ രക്ഷപ്പെട്ടു എന്നുള്ളത് അത്ഭുതകരം തന്നെയാണ്. ഏത് തരത്തിലായിരുന്നു അവിടെ രക്ഷാപ്രവർത്തനമൊക്കെ? എങ്ങനെയാണ് ഈ അപകടം അവിടെ സംഭവിച്ചത്?
ഇന്ന് രാവിലെയോട് കൂടിയിട്ടായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വയനാട് നെല്ലാറച്ചാൽ അണക്കെട്ടിലേക്കാണ് ജീപ്പ് മറിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അണക്കെട്ടിന് സമീപത്തെ മൊട്ടക്കുന്നിലേക്ക് കയറ്റിയ ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. സ്വാഭാവികമായിട്ട് എല്ലാ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ അണക്കെട്ടിന് സമീപം പിന്നെ ഈ സന്ദർശകർ, അതായത് ടൂറിസ്റ്റുകളടക്കം വരുന്നൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഓഫ് റോഡിന് പറ്റിയ ഈ ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് ഓഫ് റോഡിന് പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ സമീപ പ്രദേശം എന്ന് പറയുന്നത്. ഈ സമയത്താണ് ഇത്തരത്തിൽ ഇന്ന് രാവിലെ അണക്കെട്ടിന് സമീപത്തെ മൊട്ടക്കുന്നിലേക്ക് കയറ്റി ജീപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. കുറ്റ്യാടി സ്വദേശികളുടേതാണ് ജീപ്പ്. 5 പേരാണ് ഇത്തരത്തിൽ ജീപ്പിൽ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഫയർഫോഴ്സ് എത്തി പിന്നെ വടം ഉപയോഗിച്ച് ഈ ജീപ്പ് കരക്ക് കയറ്റുകയും ചെയ്തു. ഏതായാലും വലിയ പരിക്കുകളില്ലാതെ അവർ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി.
അനൽക സെയ്ദ് എംവിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.